നമ്മൾ എം പി പി ടി ഞാനിവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു എം പി പി ടിയുടെ കൂളിംഗ് ഫാനാണത്. ഞാൻ പറഞ്ഞ തെർമൽ മാനേജ്മെൻറ്റ് ഫാനാണ്. എഴുപത് ഡിഗ്രി എത്തുമ്പോഴാണ് ഈ ഫാൻ കറങ്ങുള്ളൂ, അല്ലാണ്ട് വെറുതെ വെറുതെ ഈ ഒരു ഫാൻ കറങ്ങില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെൻഡസ്റ്റ് കോറ്, അതായത് ഇതിൻ്റെ ഉള്ളിൽ സെൻഡസ്റ്റ് കോറുണ്ട്. ആ കോറിലാണ് ഈ ഒരു കോപ്പർ കോപ്പറിൻ്റെ വൈൻ ഇവിടെ ചുറ്റിയേക്കണത്, കോപ്പർ വയർ ചുറ്റിയേക്കണത്. രണ്ട് ഇന്റർലീവ്ഡ് സ്വിച്ചിങ് ഫംഗ്ഷൻ അവിടെ നടക്കണത്. അത് അല്ലാണ്ട് ഇതൊരു ടു സ്റ്റേജ് ആംബിയർ ബൂസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊന്നുമല്ല ഇതിൻ്റെ ഉള്ളിൽ നടക്കണത്. അതൊക്കെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പല വീഡിയോയിലൊക്കെ പലരും വെറുതെ പറയണതാണ്. അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഒരു ബൂസ്റ്റിങ്, ഒരു സംഭവത്തിനെ ബൂസ്റ്റ് ചെയ്യണ സംഭവമൊന്നുമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള സംഭവം, നമുക്കൊരു എനർജിനെ ഉണ്ടാക്കാനും പറ്റില്ല, അതുപോലെ തന്നെ ഒരു എനർജിനെ നശിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു എനർജിനെ നമുക്ക് വെറുതെ ഉണ്ടാക്കി ബൂസ്റ്റ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് നിന്ന് തന്നെ അതിനെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. ഉള്ളതിനെ നമുക്ക് വേറെ രീതിയിൽ കൺവെർട്ട് ചെയ്യാനേ പറ്റുള്ളൂ പല രീതിയിലായിട്ട്. അപ്പോൾ ഇതൊരു ത്രീ സ്റ്റേജ് അല്ലെങ്കിൽ ടു സ്റ്റേജ് ആംബിയർ ബൂസ്റ്റിംഗ് എന്നൊന്നുമല്ല, ടു ഇന്റർലീവ്ഡ് സ്വിച്ചിങ് ഫംഗ്ഷനാണ് ഇന്ന് നടക്കുന്നത്, ഇടവിട്ട് ഇടവിട്ടുള്ള അതിനുള്ള ഒരു കോയിലാണ് ഇരുപത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ കമ്പോണൻസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പ്രോഗ്രാമിങ് കാര്യങ്ങൾ, റിലേ സംഭവങ്ങളൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതിൻ്റെ ഡയോഡും അതുപോലെ തന്നെ മോസ്ഫെറ്റുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ ഒരു ബോർഡാണ്. അതായത് ഇങ്ങനെ മറിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫ്രണ്ട് ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിലാണ്, ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ഡിസ്പ്ലേ മൊഡ്യൂളാണ്. ഈ ഡിസ്പ്ലേ മൊഡ്യൂളാണ് ഈ കാണുന്നത്. ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.